ഇപ്പോൾ നമ്മുടെ ലൈസ ക്രീമിൻ്റെ അടുത്ത ട്രീറ്റ്മെൻ്റ് ആണ് കേട്ടോ. മോൾ എവിടുന്ന സ്ഥലം? കൊല്ലത്തു കൊല്ലത്തു നിന്നുള്ള കുട്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എത്രത്തോളം ഉണ്ടെന്ന്. ബാ സി എൻ്റെ റബ്ബേ, നല്ലോണം ഉണ്ടല്ലോടാ. ഏ ഉറക്കമുണ്ടോ നിനക്ക്? ഒരുപാടുണ്ടടാ കുട്ടാ. മുടിയൊക്കെ ഈരാൻ പറ്റുന്നുണ്ടോ? ഒന്നുമില്ല അല്ലേ? സംഭവം എന്ന് വെച്ചാൽ ഇത് ഇവരുടെ കുഴപ്പമില്ല, ഈ മുടിക്ക് നല്ല ഉള്ളുണ്ട്. അത് മാത്രമല്ല സ്കൂളിൽ പോകുന്ന കുട്ടിയാണ്. അപ്പോൾ നനഞ്ഞ മുടിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടാകുന്നതാണ്. ഇതല്ലാതെ ഇവർ കുളിക്കാഞ്ഞിട്ടോ വൃത്തിയാവാഞ്ഞിട്ടോ ഒന്നുമല്ല. ഇതെന്ന് വെച്ചാൽ ഈ ഒരു നനഞ്ഞ മുടി കെട്ടി വെക്കുന്നതും പിന്നെ ഒരെണ്ണമൊക്കെ കിടന്നിട്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ഒന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറ്റാൻ നോക്കുക. കാരണം എന്ന് വെച്ചാൽ ഇത് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഭയങ്കര സ്മെല്ല് വരാൻ തുടങ്ങും. ഇതിങ്ങനെ പ്രസ് ചെയ്തിരിക്കുന്ന സ്ഥലം വെച്ചിട്ട് മുടി പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിത് ഫുള്ള് ക്ലിയർ ചെയ്തിട്ട് ബാക്കിയാണ്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് പ്രൊസീജിയറാണ് കേട്ടോ നടക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടേതായിട്ടുള്ള ഒരു ഓയിലാണ്. ഇത് വെച്ചിട്ട് നമ്മളിത് നല്ലപോലെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കും, ലൈക്ക് this. ഇങ്ങനെ ഫുള്ള് അപ്ലൈ ചെയ്തിട്ട് നമ്മളിത് വെച്ചിരിക്കും കുറച്ച് നേരം. സോ സി, നമ്മൾ ഈ ക്രീം മൊത്തം ഇതിനകത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് വെച്ചിരിക്കും കുറച്ച് നേരം. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ പ്രൊസീജിയർ, മെയിൻ പ്രൊസീജിയർ തുടങ്ങുന്നതായിരിക്കും. ഒരു സാധനം കാണാ ബാ, സി കണ്ടോ, ഇങ്ങനെ നമ്മൾ ഓരോ സെക്ഷനും ഇങ്ങനെ എടുത്ത് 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 കളയും. കണ്ടോ? സി, ഇതാണ് ഓരോ ഹെയർ വരുമ്പോൾ നമ്മുടെ സിറ്റുവേഷൻ, ഓരോ ഹെയറിൻ്റെ അവസ്ഥയാണിത്. ഇത് വെച്ചുകൊണ്ടാണ് പാവങ്ങൾ ബുദ്ധിമുട്ടുന്നത്. സോ നമ്മളത് ക്ലിയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മളിത് ലാസ്റ്റ് ഘട്ടത്തിലോട്ടാണ് കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ നമ്മളിത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. കാണിച്ച് ഇതുണ്ടോ, ഇതാ ഇങ്ങനെ ഇരുന്ന ഹെയർ ആണ്. ഇതാ ഫുള്ള് കണ്ടോ, ഈ ഇത് നമ്മൾ ഫുള്ള് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മൊത്തത്തിൽ നമ്മൾ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ കുട്ടിയുടെ എന്ന് വെച്ചാൽ ഫസ്റ്റ് എൻഡ് മുതൽ ലാസ്റ്റ് എൻഡ് വരെ നല്ല അടിപൊളിയായിട്ട് പടർന്നിട്ടുണ്ട്. കാരണം സ്കൂളിൽ പോകുന്ന കുഞ്ഞു കുട്ടിയാണ്. അപ്പോൾ രണ്ട് സൈഡും കെട്ടിയൊക്കെ വെച്ച് ഫുള്ള് നനവോടെ കെട്ടി വെച്ചിട്ടുള്ള സംഭവമാണിത്. അല്ലാതെ ഇവർ വൃത്തിയില്ലാഞ്ഞിട്ടോ കാര്യമില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ആ തെറ്റിദ്ധാരണ മാറ്റണം. ഇത് എല്ലാവർക്കും വരാം. ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് കാണാം കേട്ടോ. അപ്പം നമ്മൾ ഫുള്ളായിട്ട് ക്ലിയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് മൊത്തത്തിൽ മൊത്തത്തിൽ ഇങ്ങനെ താഴെ വരെ ഉണ്ടായിരുന്നു. ഫുള്ളായിട്ട് എല്ലാം ക്ലിയർ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ശരി, അപ്പൊ ഇങ്ങനെ ഇതുകൊണ്ട് ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തേര്. താഴെ നമ്പർ കൊടുത്തേക്കാം. പ്രീ ബുക്കിംഗ് ആണ്, അത് മറക്കണ്ട കേട്ടോ. ഇവിടെ വരെ ഉണ്ടായിരുന്നു നോക്ക്. ഇതെല്ലാം നല്ല പക്കയാക്കി കൊടുത്തിട്ടുണ്ട്. പതിവ് പോലെ ഞാൻ പറയുന്ന പോലെ എൻ്റെ കടമ ഇവിടെ കഴിഞ്ഞ് ബാക്കിയെല്ലാം ഇത് ഏ നിന്റെ കയ്യിലിരിക്കുക, മനസ്സിലായോ? അപ്പോ അപ്പൊ ഇനി അടുത്ത എത്ര, ഒമ്പതാം ക്ലാസ്സിലാ? ആ, അപ്പൊ അപ്പോഴത്തേക്ക് പഠിത്തമൊക്കെ തലയിൽ കയറും. ആ തലയിൽ കയറുന്നതിനനുസരിച്ച് തലയിൽ വേറെ ഒന്നും കയറ്റാതെ നോക്കുക കേട്ടാ. പിന്നെ സ്കൂളിൽ പോകുമ്പോൾ മുടിയൊക്കെ നനഞ്ഞ മുടി കെട്ടി വെക്കാതിരിക്കുക, അടിപൊളിയായിട്ട് സൂക്ഷിക്കുക കേട്ടോ. തരുന്ന സാധനങ്ങളൊക്കെ അതേപോലെ പറയുന്ന രീതിക്ക് ഉപയോഗിക്കണം കേട്ടോ. ഏ ഇനിയിപ്പം പിള്ളേരെ കളിയാക്കലിൽ നിന്ന് ഒഴിവായില്ലേ, ഹാപ്പി ആയില്ലേ? അതറിഞ്ഞാ മതി. അപ്പോൾ നമ്മൾ അടുത്തൊരു കുട്ടിയെയും കൂടി സന്തോഷിപ്പിച്ച് വിട്ടിട്ടുണ്ട്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ മാസലാമ, ബൈ, ലവ് you, Tata.